എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങളുടെ ചേട്ടനാണ്. നമസ്കാരം. ഞാനേ നിങ്ങളെല്ലാവരും വിചാരിക്കും ഈ ദൈവം എന്തിനാ ഇത് എടുത്ത് പോണേന്ന്.
ആ, ദൈവം എന്താ സ്കൂളിൽ പോകുന്നില്ലേ എന്നല്ലേ?
ഏ? അല്ല, ഈ കടയിൽ ഇട്ടിട്ട് എന്തിനാ ദൈവം സ്കൂളിൽ പോണേന്ന്.
ഏ? അല്ല, യൂണിഫോം ഇട്ടാലല്ലേ സ്കൂളിൽ പോവാന്ന് മനസ്സിലാവുള്ളൂ. ഈ കളർ ഡ്രസ്സ് ഇട്ടാൽ എല്ലാവരും വിചാരിക്കും ദൈവം എന്താ സ്കൂളിൽ പോകുന്നില്ലേ എന്ന് വിചാരിക്കൂ. അതെന്താ കാരണം?
യൂണിഫോം അങ്കിള് തയ്ച്ചിട്ടില്ല.
യൂണിഫോം
അങ്കിള് തയ്ച്ചിട്ടില്ലല്ലോ.
ആണോ? തയ്ച്ച് കിട്ടിയില്ല അല്ലേ?
ആ.
ആ, ഇന്ന് അമ്മ ആ യൂണിഫോം അവിടെ നിന്ന് മേടിച്ചിട്ട് വേറൊരു കടയിൽ കൊണ്ട് കൊടുക്കുക. ഇവിടെ അമ്മയ്ക്ക് അത്ര പരിചയമില്ല മോനെ. നമ്മൾ അവിടെയാണെങ്കിൽ നമുക്കറിയുന്ന എത്രയോ കടകളുണ്ട് കൊണ്ട് കൊടുക്കാൻ. പക്ഷെ നമ്മുടെ യൂണിറ്റിലെ യൂണിഫോം തയ്ക്കത്തില്ല.
ഇല്ല.
അപ്പം നമുക്ക് ഇന്ന് അമ്മ അത് വാങ്ങിയിട്ട് വേറെ കടയിൽ കൊണ്ട് കൊടുക്കാം കേട്ടോ. സ്കൂൾ വന്ന PTA meeting കഴിഞ്ഞിട്ട്.
ആ.
ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു സ്കൂള്?
അടിപൊളി.
അടിപൊളിയായിരുന്നോ? എത്ര ഫ്രണ്ട്സുകളുണ്ട് ദേവന്?
എനിക്ക് ബസ്സിൽ
അല്ല, ക്ലാസ്സിൽ.
ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്, രണ്ട് ഫ്രണ്ട് വേണം.
ഏ?
ഒരു ക്ലാസ്സിൽ ഒരു ഫ്രണ്ട് ഉണ്ട്, ദീപ്ത.
ഒരു ഫ്രണ്ടേ ഉള്ളോ?
ആ, ദീപ്ത.
ദീപ്ത. ആ, അടിപൊളി പേരാണല്ലോ.
അയ്യേ, ഇവിടെ ആന്റി പറയില്ലേ മോക്ക് ഡ്രസ് വേണമെന്ന്.
ഏ? ആ.
ദീപ്തയുടെ അമ്മയത്.
ഇന്ന് വരൂലേ ദീപ്തയുടെ അമ്മ? പരിചയപ്പെടുത്തി തരണേ.
വരൂലെന്നാ തോന്നുന്നത്
മീറ്റിങ്ങിന് വരുമെന്ന്.
ദീപ്ത അമ്മ. ദീപ്ത ഒരു
വാനിൽ ആരെങ്കിലും ഉണ്ടോ? സംസാരിക്കൂല? ഇന്ന് റോഡ് മുറിച്ച് കടന്നിട്ടാണോ ഇന്നലെ കയറിയത്?
ആ ആ.
പക്ഷെ അങ്കിൾ ഉണ്ടാവില്ലേ നിങ്ങളെ കൂടെ?
അങ്കിൾ കാണും. വേറൊരു ചേച്ചിയില്ലേ മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ചേച്ചി വന്നിട്ടില്ല ബസ് കയറാൻ. അമ്മ തന്നെ ക്ലോസ് ചെയ്തിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ആ അങ്കിൾ ആ ചേച്ചിനെയും കൊണ്ടാ വന്നേ.
ഓക്കെ. അതല്ല, ഇന്നിപ്പോൾ കയറുമ്പോൾ അപ്പുറത്തെ സൈഡിലോട്ട് ഇരിക്കണേ, ഇന്നലെ ഇരുന്ന പോലെ ഇരിക്കണേ വണ്ടിയിൽ. എന്നാ
എന്നാ ചേച്ചി? ആ ശരി, എന്നാ.
ശിഷ്യൻ എന്ന് പറഞ്ഞേ?
ശിഷ്യ.
ഏ?
ശിഷ്യ.
ശിഷ്യൻ എന്ന് പറഞ്ഞേ?
ശിഷ്യ.
ശിഷ്യ എന്നല്ല, ആ അതൊക്കെ ശിഷ്യൻ.
ശിഷ്യൻ.
വായു.
വായു.
വായുദേവൻ.
വായുദേവൻ.
ആര്യൻ, അമൃത, അമൃതവർഷിണി.
ആര്യൻ, അമൃത, അമൃതവർഷിണി,
ആ ഗുഡ്. ദേശാടന പക്ഷി.
ദേശാടന പക്ഷി.
പിന്നെ ഏതൊക്കെയായിരുന്നു?
പിന്നെന്തായിരുന്നു?
അമൃതവർഷിണി.
അമൃതവർഷിണി.
ഗുഡ് ഗുഡ്, നല്ല കുട്ടിയാണേ. പിന്നെ എന്താ?
പിന്നെ എന്ത്?
കണ്ടാമൃഗം.
കണ്ടാമൃഗം.
ആ അയ്യോ, പിന്നെ ഏതൊക്കെയാ? ദേവ് പറ ഇങ്ങോട്ടേക്ക്.
ഞാനെന്ത് പറയാ?
ഏ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വാക്കുകൾ പറ.
ഞാനെന്ത് പറയാ? മുതല.
ഏ മുതല, കടുവ.
മുതല. കടുവ, പുലി.
അതൊക്കെ എളുപ്പമുള്ളല്ലേ രണ്ടാളും പറഞ്ഞിരിക്കുന്നത്. ഹോംവർക്ക്.
ഹോംവർക്ക്.
ഏ വർക്ക്.
ഹോംവർക്ക്. Work, homework work.
ആ മൃളാ മൃളാ മൃളാളിനി മൃളാളിനി മൃളാളിനി.
എന്ത്?
ഞാനും തെറ്റിപ്പോവാ. മൃളാളിനി, മൃണാണിയല്ല, മൃളാളിനി.
മിലാനാനി. മിലാനാനി.
ഏ മൃളാളിനി പറടോ, പോയി അവള്. ചിലതൊക്കെ പറയാൻ പറയുമ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മടിയാ. ഒരു ഇച്ചിരി നേരമൊക്കെ പറയുമ്പോഴേ അങ്ങനെ ഇരിക്കുകയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വാക്ക് പറയാൻ പറഞ്ഞാൽ ഇരിക്കില്ല. ഇപ്പം അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആ ഒരു ഇതിലങ്ങ് പറയും. അല്ലാതെ നമുക്ക് പറയാൻ ദൈവം എന്ന് പറഞ്ഞാൽ ഇരിക്കത്തില്ല. ഇന്നലെ ലൈവിൽ വരാൻ പറ്റിയില്ല. ഇന്ന് വരാം കേട്ടോ. കുറേ പേര് ചോദിച്ചു തനു ലൈവിൽ വരുന്നില്ലേന്ന്. ലൈവിൽ ഇന്ന് വരുന്നുണ്ട്. ഇന്ന് നല്ല അടിപൊളിയായിട്ട് ലൈവും വരുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പറയാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ദേവുട്ടിൻ്റെ വണ്ടി വരുന്ന 8:11 കഴിയും. അപ്പം അയ്യോ, എന്നെ ആലപ്പുഴ എന്നൊരു ടീം വിളിച്ചിരുന്നേ. പക്ഷെ നിങ്ങളെനിക്ക് വാട്സപ്പിൽ ഇത് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. ഒരു വീഡിയോ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അതുപോലെ എനിക്കത് കിട്ടിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് വിളിച്ച ആ ടീം എന്നെ ഒന്ന് വിളിക്കണേ. അത് എന്താണെന്നുള്ള കറക്റ്റ് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എന്നെ ഒന്ന് വിളിക്കണേ ഈ വീഡിയോ കാണുകയാണെങ്കിൽ.
കോപ്പ് ഞാനോ പോവാണേ, ടാറ്റ.
കയറി. അങ്ങനെ ദേവൂട്ടി പോയി. ഇന്നിപ്പോൾ സ്കൂളിൽ PTA meeting ഉണ്ട്. 9 മണിയാകുമ്പോൾ ഞാൻ ചെല്ലണം. ഇനി ഞാനും റെഡിയായിട്ട് പോയിട്ട് വരാം. അപ്പോൾ ദേവൂട്ടിയെ വൈകുന്നേരം കാണാം. അതുവരേക്കും ബൈ.